വീഡിയോ എടുക്കും.
Hi, good morning guys. അപ്പോൾ കാശ്മീരിലെ മൂന്നാം ദിവസമായ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പഹൽഗാം. പഹൽഗാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഹൽഗാം എന്നുള്ള വേർഡിന്റെ മീനിങ് തന്നെ വരുന്നത് വില്ലേജ് ഓഫ് ഷെഫേർഡ് എന്നാണ്. ആട്ടിടയന്മാരുടെ നാടാണ് അത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് വാലീസാണ് അവിടെ ഉള്ളത്. മൂന്ന് വാലീസ് ഉണ്ട്. ABC എന്നാണ് അറിയപ്പെടുന്നത്. ये मतलब कि आरू वाली, आरू वाली है ना?
Aru Valley,
Aru Valley, Baisaran Valley and Valley, Chandan Valley.
Chandan
Okay, ഈ മൂന്നെണ്ണ ആണ്. ബൈസരൻ വാലി ഇപ്പം അന്ന് അറ്റാക്ക് ചെയ്തതിന് ശേഷം പിന്നെ അതിന്റെ അടുത്ത് പോവാം, പക്ഷേ ഉള്ളോട്ടേക്ക് വിടുമെന്ന് തോന്നില്ല. അവിടെ ബന്ധാക്കി വെച്ചിട്ടുണ്ട് അവർ. ഓക്കെ, ബാക്കിയുള്ള വാലികളും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ പോകുന്ന വഴിയിലാണ് പിന്നെ നമ്മുടെ ആപ്പിൾ തോട്ടം, കാശ്മീരിലെ ഏറ്റവും വലിയ ആപ്പിൾ തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളത് പിന്നെ പഹൽഗാം റൂട്ടിലാണ്. വേറെ എവിടെ സിറ്റിയിലൊക്കെ ഉണ്ട്, എല്ലാ റൂട്ടിലും ഉണ്ട് ചെറുത് ചെറുത്. അവിടെ നമ്മൾ ഇന്നലെ കയറിയിട്ടില്ല, കാരണം ഏറ്റവും വലുതുള്ളത് ഈ ഏരിയ തന്നെയാണുള്ളത്. അപ്പം അവിടെ കയറാന്നുള്ള ഡ്രൈവർ പറഞ്ഞ അവിടെ കയറാം നമുക്ക്. പിന്നെ അതുപോലെ ബാറ്റ് ഫാക്ടറി, ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ. രാവിലെ ഞങ്ങൾ ഇറങ്ങിയപ്പം അവിടെ ഒരു ചെക്കിങ് ഉണ്ട്. ഓക്കെ, അപ്പം ചെക്കിങ് ഉണ്ട്. നമ്മൾ ശ്രീനഗറിൽ നിന്ന് പഹൽഗാം പോണ വഴിയാണ്. ഇതാണ് NH. ഇത് നേരെ പോകുന്നത് ഡൽഹിക്കാണ്. ജമ്മു കാശ്മീർ, ജമ്മു പോയി, ജമ്മു ആ റൂട്ട് പോയിട്ട് ഡൽഹിക്ക് പോണ വഴിയാണ്. ഡൽഹി വരെ പോണ NH ആട്ടോ അത്. ഈ മരങ്ങളതാ, ഈ മരത്തിനോടാണ്, ഈ കാണുന്ന മരം കൊമ്പ് കണ്ടില്ലേ, ഇതിനോടാണ് നമ്മളെ ബാറ്റുകൾ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ബാറ്റില്ലേ, കാശ്മീരിൽ നിന്ന് ബാറ്റ് ഫാക്ടറിയിൽ നിന്ന് ബാറ്റ് ഉണ്ടാക്കുന്നത് ഈ മരത്തിന്റെ പിന്നെ കഷ്ണങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ അതേ പാരലായിട്ട് ട്രെയിൻ പോകുന്ന കാണാം. ഇത് പോണത് ശ്രീനഗർ ടു ജമ്മുവിലേക്കുള്ള ട്രെയിനാണ്. ഇതാണ് സാഫ്രോൺ ഉണ്ടാക്കുന്ന പാടാണ്, സാഫ്രോൺ പാടെന്ന് പറയും. വേൾഡ് ബെസ്റ്റ് സാഫ്രോൺ കിട്ടുന്ന കാശ്മീരിലെ സ്ഥലമാണ്. അത്രയും ഫേമസ് ആണിത്. ഓക്കെ, ഇവിടുന്നാണ് സാഫ്രോൺ എല്ലാ സ്ഥലത്തേക്കും ഒരു സ്ഥലത്തേക്കൊക്കെ പോകുന്നത് ഞാൻ പറഞ്ഞത്. അത്രയും ഫേമസ് ആണ്. രണ്ട് സൈഡിലായിട്ടുണ്ട്, രണ്ട് സൈഡിലായിട്ട് തോട്ടങ്ങളുണ്ട് കേട്ടോ.
इसका सीजन आएगा।
ഈ സൈഡിലുണ്ട്, ഈ സൈഡിലും. ഓ സീസൺ കപ്പ് സാഫ്രോൺ
अक्टूबर में आ जाएगा।
ഒക്ടോബറിലാണ് സീസൺ വരിക. പാമ്പൂറിലാണ് പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലം.
यहाँ का गावा टी भी बहुत फेमस है।
ഗാവ ടീ, ആ ഇവിടുത്തെ ഗാവ ഉണ്ട്, ഗാവ ടീ ചായ, ഗാവ അത് ഭയങ്കര ഫേമസ് ആണ്. അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് ഫ്രഷ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. ഓക്കെ, അപ്പോൾ കുങ്കുമപ്പൂവിന്റെ മെയിനായിട്ടുള്ള സ്ഥലമാണ് പാമ്പൂർ. ഓക്കെ, ഒക്ടോബറിലാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞത്. നമുക്കതിപ്പം എന്തായാലും കിട്ടില്ല, അപ്പോൾ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടില്ല. സാഫ്രോണ് ഉറുദുവിൽ കേസർ എന്നാട്ടോ പറയാ, കേസർ. അതുകൊണ്ടാണ് എല്ലാ ഷോപ്പിന്റെ പേരിലും കേസർ കേസർ എന്ന് എഴുതിയിട്ടുണ്ടാവും. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് സൈഡാക്കി ഇവിടെ ഒന്ന് ഡ്രൈ ഫ്രൂട്ടും അതുപോലെ തന്നെ സാഫ്രോണൊക്കെ ഒന്ന് നോക്കാം, എന്താ സ്ഥിതി എന്നൊന്നും അറിയാലോ.
അപ്പോൾ അതാണ് അടുക്കി വെച്ചിട്ടുണ്ട്, ഡ്രൈ ഫ്രൂട്ടും സാഫ്രോണും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാണ് കേസർ.
आपको सब कुछ बोलूँगा।
കേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഫ്രോൺ. ഓക്കെ, ഒറിജിനൽ ഇവിടുന്ന് ഉണ്ടാക്കിയ അസ്ലി.
केसर, सैफरान, सैफरान इसी को बोलते हैं।
ഇതാണ് വിനു.
आप स्मेल कीजिए,
സ്മെല്ലൊക്കെയാ.
സ്മെല്ലുണ്ട്.
ആ, നല്ല സ്മെല്ലുണ്ട്.
ये कभी वाइट नहीं होना चाहिए, ये रहेगा रेड का रेड। और आपकी जो टंग है उसका कलर होना चाहिए पूरा येलो। अगर उसका कलर चेंज होता है तो समझ लेना ये डुप्लीकेट है। और इसका जो टेस्ट आना चाहिए वो आना चाहिए हल्का सा कड़वा। आप खा लीजिए सर एक दो,
ഓക്കെ, ടേസ്റ്റ്. ഓക്കെ,
आप खाओगे।
എല്ലാവർക്കും കഴിക്കാനൊക്കെ തരുന്നുണ്ട് കേട്ടോ.
आपकी जो टंग है उसका कलर येलो।
ഇതെന്താ ഇങ്ങനെ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതാണ് ഒറിജിനൽ. പിന്നെ അത് നാവുമ്മൽ മഞ്ഞ കളർ വരും. ഒറിജിനൽ കേസർ, ഒറിജിനൽ കുങ്കുമപ്പൂ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നാവ് അതുപോലെ മഞ്ഞ കളർ വരും.
केसर सैफरान का फ्लावर जो है वो ऐसा होता है।
അതാണ് അതിൻ്റെ ഒറിജിനൽ.
इसमें जो ये पेटल्स है, एंथर है, स्टेम है, ये सब वेस्टेज है। ये सीड है सैफरान का।
ഇങ്ങനെയാണ് സാഫ്രോൺ വരിക. ഇങ്ങനത്തെ ഈ പൂവിൽ വന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് ആ കണ്ടില്ലേ ചുവന്നതായിട്ട്, എന്നിട്ട് അതിൽ നിന്ന് എടുക്കലാണ്. Different part of guys. ഇതാണ് നമ്മളെ കാശ്മീരി ഖാവ കഹ്വ. നല്ല അടിപൊളി സാഫ്രോണും അതുപോലെ തന്നെ വേറെ എന്തൊക്കെ ഇട്ടത്, ഒരുപാട് സാധനങ്ങൾ, ഇൻഗ്രീഡിയൻസ്. इसमें क्या क्या इंग्रेडिएंट्स रहता है इसमें गावा में?
कहवा मीन्स का हम क्यों उसको बोलते हैं कहवा? का हम बोलते हैं कश्मीरी लैंग्वेज में 11 को, वह बोलते हैं हम टेस्ट को।
कहवा 11 टेस्ट को
11 इंग्रेडिएंट्स होने चाहिए, जैसे कि इलायची, दालचीनी, ग्रीन टी होता है, स्वीट सौंफ होता है, सैफरान स्ट्रैंड्स होते हैं, ऐसे ऐसे 11 इंग्रेडिएंट्स।
हाँ 11 ഇൻഗ്രീഡിയൻസ് इसमें എന്ന് പറഞ്ഞാൽ 11 ഇൻഗ്രീഡിയൻസ് കൂട്ടിക്കൊണ്ടാണ് ഈ കഹ്വ. 11 ഇൻഗ്രീഡിയൻസ് കൂട്ടി ഉണ്ടാക്കിയ കാശ്മീരി കഹ്വയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്.
मामला Mir is more oil and concentration.
ഇതൊരു Kashmir ബദാമാണ്. ഈ ബദാമിൻ്റെ ഉള്ളിൽ നമുക്ക് നെക്കി കാട്ടിയെന്ന് എനിക്ക് ഓയിൽ വരെ വരുന്നുണ്ട്. ഇങ്ങോട്ട് നെക്കി കഴിഞ്ഞാൽ
ये आता है ब्लूबेरी, ये लगता है मल्टीविटामिन्स के लिए, ये लगता है ब्लैकबेरी हीमोग्लोबिन के लिए, क्रैनबेरी यूरिन इन्फेक्शन, कीवी लगता है शुगर पेशेंट के लिए।
അച്ഛാ അച്ഛാ ശരി ശരി.
Black heads, dark circles, pimples, white heads के लिए, या चेहरे में जलन उस चीज़ के लिए, आंखों में जलन उसमें भी डाल सकते हैं। खुदा रहम करे, इसको साउथ के लोग बोलते हैं कुमकुमाती तेलम।
സാഫ്രാൻ ഓയിലാണിത്. കുങ്കുമ തൈലം പോലത്തെ കുങ്കുമ തൈലം, സൗത്ത് കുങ്കുമ തൈലം എന്ന് പറയും നമ്മളെ നാട്ടിൽ.
ये साउथ में सबसे ज़्यादा चलता है।
അച്ഛാ, കിതന ഇസ്കാ ഏക് ചോട്ടാ ബോട്ടിൽ കെ ലിയേ?
ये वाली आपको 2000, दूसरी सी छोटी है वो पड़ेगी 1500।
2000 റുപ്യ ഉള്ളൂ കേട്ടോ ഇതിന്, ചെറിയ ചെറിയ ബോട്ടിലിന്. നമ്മൾ കാശ്മീരി ഖവ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് നമ്മളിവിടുന്ന് വാങ്ങുന്നുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ വില 425 ആണ്. ഓക്കെ, 300 രൂപക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം. അപ്പോൾ അത് രണ്ടും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഇവിടുന്ന് വാങ്ങുന്നുണ്ട്. ഓക്കെ, അതൊക്കെ കിലോ 1200 ആണ്. ബദാം 1800, മറ്റുള്ളതൊക്കെ 1200. ഇത് ഹണിയാണ്. ഹണി 600 രൂപയാണ് 500-ൻ്റെ ഇതിന്, 500 ഗ്രാം. നമ്മൾ നാട്ടിൽ തന്നെ കിട്ടുന്ന കുഴപ്പമില്ല.
ഈ വില്ലേജാണ് ബാറ്റ് വില്ലേജ് എന്നാണ് ഇതിന്റെ പേരെന്നെ. ഓക്കെ, ബാറ്റ് ഉണ്ടാക്കുന്ന സ്ഥലം ഏകദേശം എത്തിയിട്ടുണ്ട്. ഓക്കെ, ബാറ്റ് വില്ലേജ് എന്നാണ് ഈ ഏരിയക്ക് പറയുന്നത്. അപ്പം ഇവിടെ ഒരു ടോൾ ഗേറ്റ് വരുന്നുണ്ട് പഹൽഗാമിലേക്ക് പോകുമ്പം. ശ്രീനഗറിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ടോൾ ഗേറ്റിന്റെ കുറച്ച് മുന്നായിട്ട് ഇവിടെ I love MJS sports എന്ന് പറഞ്ഞാണ്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കയറാം. ഇവിടുന്നാണ് നമ്മളെ പിന്നെ സച്ചിനും ഇവരൊക്കെ ബാറ്റ് വാങ്ങി ഇവിടെ വന്നിട്ടുണ്ട്. അവർ MJ sports വന്നിട്ടുണ്ട്. സാറാ ടെണ്ടുൽക്കർ, സച്ചിന്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അതിന്റെ ഫോട്ടോസാണ്. ജി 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 ആയിക്കോ. ഇതാണ് ബാറ്റ്. നമ്മളെന്തോ അട്ടി വെച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ ബാറ്റ് ഉണ്ടാക്കുന്ന അതിന്റെ അതാണ്. മരങ്ങൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അട്ടി വെച്ചതാണ്. ഓക്കെ, നല്ല അടിപൊളി MJ sports bat factory. നേരത്തെ ആ മരം കാട്ടി തന്നില്ല, അതിനോടാണ് ആ മരം മുറിച്ചുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്തുകൊണ്ട് ബാറ്റ് ഉണ്ടാക്കുന്നത്. ഈ ബാറ്റ് ഉണ്ടാക്കുന്ന കേട്ടോ, ഒരുത്തെന്താ ബാറ്റ് ഉണ്ടാക്കി ഒരുപാട് ബാറ്റുകൾ ഇതുമാതിരി വെച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ഓരോ സ്റ്റെപ്പാണ്. ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് കണ്ട് വരുന്നത് നേരെ ഇവിടെ കണ്ടോ, ഓരോരുത്തർ അതിന്റെ വർക്കിലാണ്. കുറേ ചിപ്പിളി ഉന്തിയതുണ്ട് ബാറ്റ് ഉണ്ടാക്കുന്നതും. ഓക്കെ, കാശ്മീർ ബാറ്റ് ഫാക്ടറിയിലാണുള്ളത് ഇപ്പം നമ്മൾ.
आइए पास में।
ജി.
कश्मीरी विलो में बनते हैं। लकड़ी कश्मीर में मिलती है या इंग्लैंड में, वर्ल्ड में दो जगह, एक इंग्लिश विलो, कश्मीरी विलो।
ആ ഹാ, ഓക്കെ.
एक साल इसको सूखने में लगता है।
ആ ഹാ
इससे सूखने के बाद फिर सफाई करते हैं तीन तरफ इसकी, मार्किंग करते हैं काटने के लिए, हैंडल का निशान है।
ആ ഹാ
तो पहले डिसाइड होता है हैंडल इधर लगेगा या इधर, फिर यहाँ से कटिंग होकर वहाँ जाएगी, वहाँ इसकी चोक निकलेगी,
ആ ഹാ ആ ഇതാ മരം കൊണ്ടുവന്നാണ്ട് കട്ട് ചെയ്യുന്ന ഇതൊക്കെ അടയാളപ്പെടുത്തിയതാണ് കാണിച്ചത്.
तो ये चोक निकलेगी।
ആണോ? ഇതിങ്ങനെ തുറന്നാണ്ടാണ് ബാറ്റിന്റെ.
नीचे हैंडल कट के यहीं लगेगा। हैंडल सिंगापुर से आता है, इसको सिंगापुरी हैंडल बोलते हैं।
ഓക്കെ ഓക്കെ, ഹാൻഡിൽ അങ്ങനെയാണ് കൊടുക്കൽ. ബാറ്റ് ഇതാക്കുന്ന അവന് അതിന്റെ ഇത് നോക്കിയാണ്ട് ബാറ്റിന്റെ വെയിറ്റ് ചെക്ക് ചെയ്യാണ്. ബാറ്റ് വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് 1400 ഗ്രാം. അപ്പം അത് കുറക്കുന്നതും ലെവലാക്കുന്നതൊക്കെ മുമ്പിലാണ്. എവിടെ നോക്കിയാണ്ട് ഇങ്ങനെ ലെവലാക്കി ഉണ്ടോ, നല്ല രസമുള്ള ഇതൊക്കെ ഇവിടെ വരുമ്പോൾ, കാശ്മീർ വരുമ്പോൾ നിങ്ങൾ എല്ലാവർക്കും കാണണം കേട്ടോ. അവിടെയൊക്കെ ഇതൊക്കെ കാണേണ്ട ഒരു ഇതാണ്.
ഇവിടുന്നാണ് മരത്തിന്റെ കട്ട് ചെയ്ത് കണ്ട് ഷേപ്പാക്കുന്ന സ്ഥലം. മറ്റേ ബാറ്റ് ഏകദേശം ഷേപ്പാക്കിയിട്ട് പിന്നെ ബാക്കിയുള്ള ഇവിടുന്നാണ് പിന്നെ അത് മിൻസാക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നത്. ഏതായാലും വെരി ഗുഡ്, നല്ല എക്സ്പീരിയൻസ്. ഇനി ബാറ്റ് ഇതൊക്കെ ഉണ്ടാക്കി അതിന്റെ പോളിഷ് കഴിഞ്ഞാണ്ട് മുന്നിൽ കാട്ടി തന്നെ അവിടെ തന്നെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഉണ്ട്. ഇതാ നമുക്ക് കാണാം. ഇതിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ആളുകളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതൊക്കെ അവർ ഇവിടുന്ന് കൊടുത്ത പിന്നെ ബാറ്റാണ്. ഇതുകൊണ്ട് ക്രിക്കറ്റ് കളിക്കാർക്കൊക്കെ നല്ല ഒന്നാണ്ട് ബാറ്റ് വാങ്ങാൻ പറ്റിയ സ്ഥലം കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നമ്മളെ സച്ചിൻ്റെ ബാറ്റൊക്കെ അതാണ് MRF. Okay, MRF അതാ തൽക്കലുണ്ട് റോസി.
ഈ ബാറ്റാണ് സച്ചിൻ അന്ന് ഇവിടെ ഫാക്ടറി വരെ MJSൻ്റെ ഫാക്ടറി വിസിറ്റ് ചെയ്തപ്പോൾ സച്ചിൻ വന്ന് സൈൻ ചെയ്ത് കൊടുത്തതാണ്, ഒപ്പിട്ട് കൊടുത്തതാണ് ഈ ബാറ്റ്. ഓക്കെ, അതുപോലെ ഒരുപാട് MRF മുതൽ SS ഒരുപാട് ബ്രാൻഡ് ബാറ്റുകൾ അവിടെ ഉണ്ട്.
വാവ്, ക്രിക്കറ്റ് ഭ്രാന്തുള്ളവർക്ക് നല്ല വരാൻ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല അടിപൊളി ബാറ്റൊക്കെ കണ്ട് ഇങ്ങനെ സെലക്ട് ചെയ്യാം. അതങ്ങനെയാണ്, എനിക്ക് ഫുട്ബോളിൻ്റെ ഭ്രാന്താണ്. അപ്പോൾ ഞാൻ ഫുട്ബോളിനായിട്ട് നല്ലോണം നോക്കുമല്ലോ. അതുപോലെ ക്രിക്കറ്റ് കളിക്കാൻ നല്ല ഭ്രാന്തുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സെലക്ട് ചെയ്ത് ബാറ്റ് വാങ്ങി നമുക്ക് കൊണ്ടുപോകാം. 500 മുതൽ 5000 വരെയൊക്കെയുള്ള ബാറ്റുകളുണ്ട് ഇവിടെ. ഓക്കെ, കൂട്ടിയിട്ടൊക്കെ ബാറ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറികളാട്ടോ ഉള്ളത്. പക്ഷെ അതാണ് ഫേമസ് എന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ് നമ്മളവിടെ നിർത്തിയത്. ഇവിടെ ഒക്കെ ഉണ്ട്, മുകളിലുണ്ടല്ലേ, ഒക്കെ ബാറ്റ് ഫാക്ടറിയാണ്. ഇവിടെ ടോൾ ഗേറ്റ് ഉണ്ട്. ടോൾ ഗേറ്റിലെത്തി പഹൽഗാം പോകുമ്പോൾ പഹൽഗാമിലേക്ക് ജമ്മുവിലേക്ക് പോണ വഴിയാണ്. ഹൈവേ ആണ്, NH highway. അവിടെ നിന്ന് ബിജ്ബേര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ട് തിരിച്ച് നമ്മൾ ഈ റൂട്ടിനാണ് പഹൽഗാം പോകുന്നത് കേട്ടോ. ഓക്കെ, അത് നേരെ ഡൽഹി ജമ്മു റൂട്ടാണ്. ഇത് ഇങ്ങോട്ട് വേറെ ഇങ്ങോട്ട് കുറച്ചുകൂടെ തിരിച്ചിട്ട് ഇത് കാശ്മീരിലെ ഒരു പഴയ സ്ഥലത്തിൻ്റെ ഇതിൻ്റെ പേര് രസം എന്താ വെച്ചാൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരാണ് ഇസ്ലാമാബാദ് എന്നാണ്. ശരിക്കും ഇസ്ലാമാബാദ് പാകിസ്ഥാനിലാണുള്ളത്. അപ്പോൾ പിന്നെ ഒരു പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പേര് മുകളിലേക്ക് പോകുന്ന സൗണ്ട് കൊണ്ട് പറയാൻ കഴിയുന്നില്ല. പിന്നെ പേര് അനന്ത്നാഥ് എന്നാണ് ഇപ്പോൾ പുതിയ പേര്. ഓക്കെ, ഈ ഒരു സ്ഥലത്തിൻ്റെ അപ്പോൾ നമ്മളുള്ളത് അനന്ത്നാഗാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഇനി ഒരു 40 കിലോമീറ്ററും കൂടി ഉണ്ട് പഹൽഗാമിലേക്ക്. ആപ്പിൾ തോട്ടത്തിലെത്തിട്ടോ ഗൈസ്, ആപ്പിൾ തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, മുകളിൽ എൻട്രൻസ് കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ആപ്പിൾ തോട്ടങ്ങളുണ്ട്. കണ്ടില്ലേ, ആപ്പിൾ ഇങ്ങനെ ഇഷ്ടമായി നിറഞ്ഞു കിടക്കുകയാണ്.
കുറേ ആപ്പിൾ വീണെടുക്കുന്ന കാണാം. അപ്പം പല തരത്തിലുള്ള ആപ്പിൾസും ഉണ്ട് കേട്ടോ അവിടെ. ഒരുപാട് റെഡ് ഉണ്ട്, പല മോഡലുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ആപ്പിൾ തോട്ടത്തിലുള്ള യാത്രയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ ഊട്ടി ആപ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ ഇത് ചെറിയൊരു ആപ്പിൾ അല്ലേ? പിന്നെ നോക്കിയാ ചെറിയൊരു ആപ്പിൾ. ആപ്പിൾ കണ്ടോ, നിറഞ്ഞ് നടക്കുകയാണ് ആപ്പിൾ ഇങ്ങനെ. ഇത് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ വരെ ഉണ്ടാവും ആപ്പിൾ ഈ ടൈം. വലിയ തോട്ടാട്ടാരം തലവരെ ഉണ്ട്, ഒരുപാടുണ്ട്. ഇത് വേറൊരു വെറൈറ്റി ആപ്പിൾ കേട്ടോ, താഴേക്ക് തൂങ്ങി നിൽക്കണ ഒരു ആപ്പിൾ, നല്ല അടിപൊളി. ഷോ അങ്ങനെയുണ്ട് ആപ്പിൾ തോട്ടം,
അടിപൊളിയാ.
അടിപൊളിയാ. ആപ്പിൾ തൊട്ടിക്കാം, പറിക്കണ്ട കേട്ടോ മോശ. നമുക്ക് തിന്നാൻ അവിടെ നിന്ന് കിട്ടും, അവർ തരാറിഞ്ഞിട്ടുണ്ട്. വെറുതെ പറ കണ്ടോ നിലത്തൊക്കെ വീണെടുക്കണില്ല ഒരുപാട്. ഉള്ളത് ആപ്പിൾ തോട്ടത്തിലാണ്, കാശ്മീരിലുള്ള പഹൽഗാമിൽ പോകുന്ന വഴിയിലുള്ള ആപ്പിൾ തോട്ടത്തിലാണുള്ളത്. പല വെറൈറ്റീസ് ഓഫ് ആപ്പിൾ ഇവിടെ ഉണ്ട്, ആപ്പിൾസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പച്ച, പല കളറിലുള്ള ചെറുത്, ഊട്ടി ആപ്പിൾ, അതുപോലെ തന്നെ ഒരുപാട് ആപ്പിളുകൾ. ആപ്പിൾ ട്രൈ ചെയ്യാൻ വേണ്ടി നമുക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. Okay
You can have fresh apple juice also. That will be pure, without sugar, without water, without ice.
okay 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 okay.
Nothing will be added in that.
You have juice, apple juice?
Yeah, we make that fresh.
Yeah,
If you like to have, we will make fresh apple juice.
okay. നമ്മളവിടെ ഇരുത്തി ആപ്പിളിൻ്റെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇത് ആപ്പിൾ സിഡർ വിനീഗർ ഇവിടെ കിട്ടും. അതുപോലെ ആപ്പിളിൻ്റെ ജാമുണ്ട്, ഒരുപാട് ജാംസ് ഉണ്ട്, ആപ്പിൾ ജാംസ്. പിന്നെ അവനോട് ഞാൻ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു അപ്പർ റെഡ് 50 രൂപയാണ്. ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കണം കാണാമല്ലോ.
ആപ്പിൾ ചട്നി ഉണ്ടാവും.
ഇതാണ് ആപ്പിളിൻ്റെ ജ്യൂസ് ഉണ്ടാക്കുന്ന സ്ഥലം. ഓക്കെ, നമ്മളെ ഫ്രഷ് ആപ്പിൾ, മധുരമൊന്നും ചേർക്കാത്ത ആപ്പിൾ അവൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ടാക്കി തരാം.
ഇതിനൊരു ക്ലാസ്, ചെറിയ ക്ലാസ്സാണ്. ചെറിയ ക്ലാസ്സിന് 50 രൂപയാണ്. ഓക്കെ, ആപ്പിൾ വാലി. പിന്നെ വലിയ ക്ലാസ് ആണെങ്കിൽ 100 രൂപയാണ്. എന്തിനോ സൂപ്പറാ എന്നാ.
There.
ഇത് ഇവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ട് തരികയാണ്. അപ്പോൾ അതിന് ഓരോ പിക്കിൾ, ആപ്പിളിൻ്റെ പിക്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ ജാംസ് ഉണ്ട്, വിത്ത് ആപ്രിക്കോട്ടുള്ള ജാംസ് ഉണ്ട്, ഒരുപാട് ജാമും കാര്യങ്ങളൊക്കെ ആയിട്ട്.
Brother, apple juice you can have fresh, without sugar, without water.
This one, apple pickle. This is apple chutney. Apple jam. This one is apple murabba. You know what murabba is?
ആ yeah, murabba.
This one is apple and walnut jam.
Walnut jam.
Walnut is mixed with apple.
Okay.
This one is mulberry jam.
Okay.
They will be sweet without added sugar. We don't add sugar, we add honey and saffron.
Okay. Okay.
This is lotus stem pickle. The stem of lotus flower that grows underwater.
Aaha, pickle under water.
Kashmiri garlic chutney.
Okay.
Here we have mountain garlic. It is like onion, single kilo garlic. This one is mulberry jam.
Okay, will try sir.
Take one more.
Okay, thank you. Taste ചെയ്യാൻ തന്ന അച്ചാറും ജാമും ഒക്കെ ടേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോവാം.
അതിന്റെ സോൾട്ട്, അതിന്റെ സോൾട്ടാ.
Black salt.
അപ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ വലിക്കലല്ല ചെയ്യണ്ടേ, പറിക്കുമ്പോൾ ശരിക്കും ഇവിടെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ മുട്ടി ഇങ്ങനെ ഇതാക്കാം. പറിച്ചിട്ട് എന്നിട്ട് നമുക്ക് ഒന്ന് വേണമെങ്കിൽ ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴിച്ചു നോക്കാം. കാരണം ഇവിടെ വന്ന് നമ്മൾ ആപ്പിള് അവരെ അനുവാദം കൂടാതെ പറിക്കുക. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറിക്കാൻ സമ്മതിക്കും. കഴിക്കാം. അവരോടൊന്ന് ചോദിച്ചാൽ മതി. ജസ്റ്റ് കഴിച്ചു നോക്കാം നമുക്ക്.
It will take 10-20 days more.
super.
Right. It will then
കണ്ടോ, ചെറിയ മരമാണ്, ഇലകൾ കുറവാണ്. അതിനെക്കാട്ടിൽ കൂടുതൽ ആപ്പിൾസാണ് ഇതിലുള്ളത്. കണ്ടില്ലേ, ഒരുപാട് ആപ്പിൾസ്. അങ്ങനത്തെ ഒരുപാട് ചെറിയ മരമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 10-50 കിലോ, 50-ന് മേലൊക്കെ, 50 കിലോ എന്തായാലും ആപ്പിൾസ് കിട്ടും ഇന്ന്. ഓക്കെ, നമുക്ക് ആപ്പിൾ ഇതാ കഴുകി, അവൻ തന്നെ കഴുകിയാണ്ട് പിന്നെ നമുക്ക് തരുന്നുണ്ട്, നമുക്ക് കഴിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. Okay, thank you boss, you are giving gift for.
Okay. Welcome, welcome. You're most welcome.
Okay okay sir, thank you. എന്താ അല്ലേ, രണ്ട് സൈഡിലും ആപ്പിൾ തോട്ടങ്ങളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, ഓരോരുത്തരുടെ തോട്ടങ്ങളാണ്, ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ നിങ്ങൾക്ക്. വണ്ടിയൊക്കെ നിർത്തി നമ്മളെ മലയാളീസ് ഉണ്ട് ഇവിടെ. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഫ്രഷ് ആപ്പിൾ ജ്യൂസും ആപ്പിൾ തോട്ടും അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത്, ആപ്പിൾ സിഡർ വിനീഗർ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, ആപ്പിൾ ജാമ്, പിന്നെ പിക്കിളുണ്ട് ആപ്പിൾ, ഇതിനൊക്കെ അതൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മളിങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി പഹൽഗാമിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. Welcome to Pahalgam, the valley of shepherds എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കിത്തന കിലോമീറ്റർ ബൈ ഇധർ സെ?
16।
സോറി, 16 കിലോമീറ്ററും കൂടി ഉണ്ട് നമുക്ക്. ഓക്കെ, എന്താണ് വെള്ളം കണ്ടില്ല, പ്യുവർ വൈറ്റ്, വാവ്, പ്യുവർ വൈറ്റ് വെള്ളമാണ്. അടിപൊളി. ആട്ടിടയന്മാരുടെ നാട്ടിലേക്കാണ് നമ്മൾ പോണത്. എത്തിയിട്ടുണ്ട്, ഏകദേശം എത്താനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാണാൻ ഞങ്ങൾക്ക് റോഡൊക്കെ ഓക്കെ, കുറച്ച് ബ്ലോക്ക് ഉണ്ടാവും ഇങ്ങനെ കയറി വരുമ്പോൾ. ഇവർ റോട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ചൊരു ബ്ലോക്ക് ഉണ്ടാവും. പഹൽഗാമിലെ ഹോട്ടൽസാണ്, ഹോട്ടൽ റിസോർട്ട്സ് ഒക്കെ 5 സ്റ്റാർ 7 സ്റ്റാർ ഹോട്ടലൊക്കെ വരുന്നുണ്ട്, കാരണം പുതിയ ഉണ്ടാക്കുന്നുണ്ട്.
ഇതാണ് പാർക്കിങ്. പഹൽഗാമിൽ വരുന്ന ഫസ്റ്റ് പാർക്കിംഗ് ആണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് പിന്നെ ഇവിടെ ഒന്നും പാർക്കിംഗ് സ്ഥലം ഉണ്ടായില്ല എന്ന് പറഞ്ഞവന്. അക്കോലത്തിൽ ഇപ്പോൾ കാലിയാണ്, കാരണം ടൂറിസ്റ്റൊക്കെ കുറവായതുകൊണ്ട് ക്രിക്കറ്റ് കളിക്കേണ്ട ആൾക്കാർ ഇവിടുത്തെ ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ പിന്നെ വീണ്ടും കുതിര സവാരി. പഹൽഗാമിൽ കാണാനുള്ള സ്ഥലങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
हाँ
ഓക്കെ, ബൈസരം വാലി, ബൈസരം വാലിയാണ് മിനി സ്വിറ്റ്സർലാൻഡ്.
हाँ।
അവിടേക്ക് അന്ന് അറ്റാക്ക് നടന്നതിന് ശേഷം ഇപ്പോൾ അങ്ങോട്ടേക്ക് വിടില്ല പുറത്ത്. പിന്നെ ദല്യാൻ, പിന്നെ അതായത് കാശ്മീർ വാലി, പിന്നെ കരിമലി, പിന്നെ ഓൾഡ് സിക്കാർഗ വാട്ടർഫാൾസ് ഉണ്ട്, ദല്യാൻ ലേക്ക്, പഹൽഗാം വാലി.
और शिकार का वाटरफॉल कन्याकुमारी।
അപ്പം പഹൽഗാമിലെത്തി. പഹൽഗാമിൽ നമ്മളിതാ പഹൽഗാം സിറ്റിയിലുള്ളത്. ഇവിടെ നമുക്ക് ഇനി പോകണം സ്ഥലങ്ങളൊക്കെ കാണണമെങ്കിൽ. ഓക്കെ, അപ്പം ബൈസരം വാലി അന്നത്തെ അറ്റാക്കിന് ശേഷം ഇതുവരെ തുറന്നിട്ടില്ല, അങ്ങോട്ടേക്ക് പോകില്ല എന്നാണ് പറഞ്ഞത്. അപ്പം വേറെ സ്ഥലങ്ങളാണ്, 5 വേറെ സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പം ഇതാ ഞങ്ങൾ പിന്നെ അവിടെ നല്ല ബാർഗെയിൻ ചെയ്യണം. ഞങ്ങൾ 800 റുപ്യൊക്കെ പറഞ്ഞത്, ലാസ്റ്റ് 900 റുപ്യ. ആദ്യം വന്നപ്പം തന്നെ ഒരു പിന്നെ ഇതിന് 2450 വളരെ ഫിക്സഡ് പ്രൈസാണ്. പിന്നെ അവസാനം പറഞ്ഞ ഞങ്ങൾ അഞ്ചാളുണ്ട്, 5 ഇത് പറഞ്ഞത്. ആ ബാക്കിൽ മോളുണ്ട്, തൊട്ട ബാക്കിൽ ഇവരൊക്കെ ഉണ്ട്, ഇതാ ഒക്കെ എല്ലാവരും ഉണ്ട്. ഏകദേശം 8 കിലോമീറ്റർ യാത്ര ഉണ്ട് ഇതിൻ്റെ മുകളിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ. ഓക്കെ, അപ്പം അതിൽ പോയി നോക്കട്ടെ.
കാര്യങ്ങളൊക്കെ.
നമ്മൾ പെഹൽഗാമിലെ ഇതാ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല പൂവൊക്കെ വെച്ച് ഇവിടെ നല്ല അടിപൊളി. സൂപ്പർ. മിഷോ എങ്ങനെയുണ്ട് മിയാ? ആട്ടിടയന്മാരുടെ നാട് എന്ന് പറഞ്ഞ മാതിരി ചെറിയ കുട്ടി, ചെറിയ പെൺകുട്ടി, കാശ്മീരി കുട്ടി കണ്ടില്ലേ, ആടിനെയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടല്ലേ. അവളൊക്കെയുണ്ട് കൂടെ. നമ്മൾ നമ്മളെ കുതിരൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ വേറെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് വറങ്കവാലിയിൽ നിന്ന് വാട്ടർഫോളിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, എന്താണ് പ്യുവർ വൈറ്റ്. വാവ്. നമ്മൾ ഇത് കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ് സൈഡിൽ കൂടെ. കൂടെ ബാക്കിലിതാ നമ്മളെ ഫുൾ ടീം ഉണ്ട്. കാശ്മീർ. ഇത് വാട്ടർഫാൾസിൽ നിന്ന് വരികയാണ്. വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന പിന്നെ ബറഫിൻ്റെ വെള്ളം, ബറഫ് പറഞ്ഞാൽ ഐസ് വെള്ളമാണ്, നല്ല തണുപ്പായിരിക്കും. അപ്പം ഇവിടെ ഇറങ്ങി ഇതാ നമ്മളെ പിന്നെ കുതിരകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഓൾഡ് ഷിക്കാർക്ക എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഓക്കെ, പഹൽഗാമിലെ ഓൾഡ് ഷിക്കാർക്ക. കുറച്ചുകൂടെ ഇറങ്ങിയിട്ട് ഇനി കാശ്മീരി വാലി ഒന്ന് പോകണ്ട്, മുകളിലേക്ക് കയറി പോകണ്ട ഇനി. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് ഒന്ന് എൻജോയ് ചെയ്തിട്ട് മുകളിലേക്ക് പോകാൻ നോക്കും. എന്താ അല്ലേ പ്യുവർ വാട്ടർ. ആഹാ, ഇവിടെ കുറച്ച് കച്ചവടക്കാരും ഇതൊക്കെ ഉണ്ട്. നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മളാ കുറച്ച് കൂടെ അവിടെ നിന്ന് കണ്ടിരുന്ന മലയാളി ഇവിടുത്തെ പണിക്കാരാണ്. കണ്ടോ, മലയാളികളുണ്ട്. അവരുടെ അടുത്തെത്തി. സുഖല്ലേ? എല്ലാവരും ഉണ്ട്. ഒക്കെ മലയാളം ഇവിടെ നേരെ കണ്ടതാ. ഇനി വരുന്നുണ്ട്. നമസ്കാരം. പഹൽഗാം പഹൽഗാം പഹൽഗാം. എന്താല്ലേ അടിപൊളി സ്ഥലങ്ങൾ. പഹൽഗാമിലെ സിറ്റിയാണിത്. ഓക്കെ, എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അടിപൊളി സിറ്റി. അപ്പം ഒരു ഗാർഡനിൽ കയറിയിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത് പഹൽഗാമിൽ തന്നെ ഒരു ഗാർഡൻ. 30 രൂപയാണ് എൻട്രൻസ്, കുട്ടികൾക്ക് 15. ഓക്കെ, നല്ല അടിപൊളി ഗാർഡൻ. അപ്പം ഇവിടെ ഗാർഡനിലെ പഹൽഗാമിലെ ഗാർഡനിൽ നല്ല കുറേ നേരം നമ്മൾ ഇവിടെ ഇരിക്കണ്. നല്ല അടിപൊളി. ഇവിടെ ഡ്രസ്സ് കാശ്മീരി ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. അതിന് 150 റുപ്യ പറഞ്ഞു. 100-ന് കിട്ടാൻ മതി. ബാർഗൈനിങ് ഇല്ലാത്തൊരു പരിപാടി ഇവിടെ അല്ല. എന്താ രസമല്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നല്ല മഴ പെയ്തു. ഓക്കെ, ഞങ്ങൾ വണ്ടി തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വണ്ടിയിൽ കയറി ഇനി യാത്ര തിരിക്കുകയാണ്. ഇത് പഹൽഗാമിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവിടെ ഉണ്ട് ഒരു സിഫാർ റെസ്റ്റോറൻറ്റ്. സിഫാർ. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റെസ്റ്റോറൻ്റാണ്. സ്പെഷ്യലൊക്കെ എഴുതിയാണ്. പിന്നെ ഇവിടെയുണ്ട്. മുമ്പ് ഇവിടെ വന്ന് കഴിച്ച് വന്ന ആൾക്കാരെ ഫോട്ടോസൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, നമ്മളെ വിജയവും അതുപോലൊക്കെയാണ്. നല്ല ഇതാണ് സിഫാർ റെസ്റ്റോറൻറ്റ്. ഇതുപോലെ മെനു ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെനു ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തിരഞ്ഞ് തിരഞ്ഞ് നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇങ്ങനത്തെ ബിരിയാണി അവിടേക്ക് എത്തും. കുഴപ്പമില്ലാത്ത ഐറ്റംസ് ഉണ്ട്. കുറച്ച് വൃത്തിയുള്ള ഇതാണ് റെസ്റ്റോറൻറ്റ്.
നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ. ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പുറത്തൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പിൽ എന്താണ് രസം, നല്ല ഭക്ഷണം. ഞാനിപ്പോൾ ഇവിടെ കാശ്മീർ വന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചതിൽ ഹദൂസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, അത് ടോപ്പാണ് പറഞ്ഞ് കാശ്മീരി വാസുവാന കഴിക്കാൻ. അതുപോലെ അതിനുശേഷം പിന്നെ ഇവിടെ വന്ന് ഇവിടെ പക്ഷേ ഇതാണ് ഏറ്റവും ടോപ്പ്. നല്ല ടേസ്റ്റുള്ള ഫുഡ്. ഭക്ഷണം കഴിച്ചൊക്കെ അടിപൊളിയാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം mutton fried rice, chicken fried rice, അതുപോലെ ചിക്കൻ ന്യൂഡിൽസ്, പിന്നെ വേറെന്താ മോക്ക് ഫ്രൈ, ഇത് ഫ്രഞ്ച് ഫ്രൈസ് വേണം പറഞ്ഞ് അത്, പിന്നെ ഒരു ബാർണീസ് കേക്കിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കൂടായിട്ടും 1400 റുപ്യ ബില്ല് വന്നിട്ടുള്ളൂ. നല്ല സ്റ്റാൻഡേർഡ് നല്ല ഫുഡ്. ഓക്കെ, നല്ല ഫുഡാണ്. ഇവരൊക്കെ ഇവിടുന്ന് കഴിച്ച ഫോട്ടോസൊക്കെ അതിൽ. തിരിച്ചു വരുമ്പോൾ അവന്തിപുര ഇവിടെ കുറച്ച് കാണാനുണ്ട്. അപ്പോൾ ഇവിടെ ഇത് സിഖ് ആൾക്കാരെ ഗുരുദ്വാര എന്ന് പറഞ്ഞത് ഓലെ ഗുരു ഓലെ പള്ളിയാണ് സിഖുകളെ.
ये अवंती स्वामी टेम्पल देख लो यहाँ।
ഇത് അവന്തിപുര ഇവലൊരു മന്ദിരമുണ്ട്. പഴയ കാലത്ത് എത്രയോ കാലം മുന്നുള്ളൊരു ചെറിയ മന്ദിരം, അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയുണ്ട്. അവന്തി സ്വാമി ടെമ്പിൾ അവന്തിപുര, ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഓക്കെ, അതാണ് ആ ടെമ്പിൾ, അവന്തിപുര ടെമ്പിൾ എന്ന് പറഞ്ഞാണ്ട് ശരി, വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് പഴയ ആയിരത്തോളം വർഷങ്ങൾ പഴക്കമുണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അവന്തിപുരം. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ പള്ളിയുണ്ട്. പിന്നെ കാണിച്ചു തരാം ഒരുപാട്. പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം നമുക്ക് കുറേ അപ്പുറത്തൊരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് മുകളിൽ. അതാണ് അവന്തിപുര യൂണിവേഴ്സിറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ സയൻസ് എന്തൊക്കെയോ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എൻട്രൻസ് ആണ് അവന്തിപുര. സ്റ്റെപ്പ് ഇറങ്ങിയാണ്ട് ഇങ്ങനെ. ഇതിൻ്റെ ചരിത്രമൊന്നും നമുക്ക് വല്ലാതെ അറിയില്ല, എന്നാലും നമ്മൾ കയറി പോയി നോക്കാം. അവിടെ കുറേ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി, അതും കൂടി കയറി ഒന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാം. തന്നെയുള്ളത് കാര്യം. പണ്ടത്തെ കാലത്തുള്ള ആ കൊത്തുപണിയും നല്ല രസമുണ്ട് കാണാൻ. സംഭവം അതിൻ്റെ അതൊക്കെ വീണ് പോയതൊക്കെയാണ്. കാരണം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ കല്ലുമ്മൽ ഒരുപാട് കൊത്തുപണി ചെയ്തൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്.
എന്താല്ലേ കല്ലൊക്കെ അടിപൊളി കല്ല്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൂടെ കയറി കളിക്കുന്നുണ്ട്. ബാക്ക് സൈഡൊക്കെ ഒന്ന് പോയി നോക്കട്ടെ, എന്താ സ്ഥിതി നോക്കട്ടെ. അവന്തിപുരം ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. സംഭവം കുറേ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയതായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ ആദ്യം നല്ല സെറ്റപ്പ് ഉണ്ടാകാൻ മതി. ഓക്കെ, ഇതൊക്കെ അടുത്തുണ്ടാക്കിയതായിരിക്കും, പുതിയ ഉണ്ടാക്കിയത് ആണ് സംഭവം.